ഹായ് ഹലോ, ഇന്നിപ്പോൾ രാത്രി സമയം ഒരു എട്ട് മണി കഴിഞ്ഞു കേട്ടോ. എട്ട് മണി കഴിഞ്ഞ സമയത്ത് ഞാൻ അടുക്കളയിൽ കയറിയതാണ്. അന്നേരം രാത്രി എന്താ ഉണ്ടാക്കുന്നതെന്നുള്ള ചിന്ത എന്നെ വല്ലാണ്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പം ഫ്രീസറിനകത്ത് കുറച്ച് ചിക്കനാണെങ്കിൽ ക്ലീൻ ചെയ്തെല്ലാം ആക്കിയിട്ട് ഞാൻ ഫ്രീസറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ആ ചിക്കൻ എടുത്തങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കർ അടപ്പേ വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്കാണെങ്കിൽ ഇച്ചിരി സവാളയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഇത്രയും കൂടെ നന്നായിട്ട് വഴറ്റി എന്നിട്ട് അതിലേക്ക് ഞാൻ മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം. അപ്പോൾ മുളക് പൊടി നോക്കിയപ്പോൾ എൻ്റെ ബോട്ടിലിനകത്ത് മുളക് പൊടി കാലിയായി. അങ്ങനെ പിന്നെ വലിയ പാത്രത്തിനകത്ത് മുളക് പൊടി ഓൾറെഡി സ്റ്റോക്കുണ്ട്. അപ്പോൾ അത് ഈ ബോട്ടിലോട്ട് കുറച്ചാക്കിയും വെച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഒരു ഏഴെട്ട് കിലോ മുളക് പൊടി പൊടിച്ചത് കൊണ്ട് എനിക്ക് ഇത്രയും നാളത്തേന് മുളക് പൊടി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്ര മസാലയാണ് ഞാൻ ചിക്കൻ ചേർക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ചിക്കൻ ഇച്ചിരി ചാറായിട്ട് വെക്കാമെന്ന് വിചാരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രിയിൽ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. ദോശ ഉണ്ടാക്കാൻ ദോശമാവ് ഒന്നും റെഡിയൊന്നുമില്ല, അരിയൊക്കെ വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എന്നിട്ട് ആ ഫ്രീസറിനകത്തിരുന്ന ചിക്കനാണെങ്കിൽ കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെച്ച് അതൊന്നുകൂടെ വെള്ളത്തിനകത്ത് കഴുകുകയും വെച്ചു. അങ്ങനെ ഞാൻ അതിനകത്തോട്ടങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ആ ചൂടടിച്ചിട്ട് ആ ചിക്കൻ്റെ ഐസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റാവട്ട്. അത് മെൽറ്റാവുന്ന നേരത്തിന് ഞാൻ ദോശയ്ക്ക് അരി അങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനാണെങ്കിൽ ദോശയ്ക്ക് രാവിലെ ഇന്ന് അരി വെള്ളത്തിലിട്ടായിരുന്നു. രാത്രി എന്താ ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ എന്തൊരു ടെൻഷനാണെന്നറിയാമോ. അന്നേരം ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ ദോശയും ചിക്കൻ കറിയും ആക്കാമെന്ന്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, ഇത് ഇത്രയും കൂടെ ഒരുമിച്ചിട്ട് കുതിർത്തതാണ് കേട്ടോ. അപ്പോൾ അത് മൂന്നാല് വെള്ളം ഞാൻ കഴുകി അത് ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഓൾറെഡി ഒരു ട്രിപ്പ് അരച്ചു, രണ്ടാമത്തെ ട്രിപ്പും കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ദോശയ്ക്ക് ഞാൻ അവിലാണ് ചേർക്കുന്നത് കേട്ടോ. ഇവിടെ കട്ടി അവിൽ കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് കുതിർത്തിട്ട് അതുകൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് അവിലില്ലെന്നുണ്ടെങ്കിൽ ചോറ് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കഴിയുന്നതും ദോശയ്ക്ക് ഞാൻ എപ്പോഴും അവിലാണ് യൂസ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ അവിലില്ല എന്നുള്ള സാഹചര്യം വരുവാണെങ്കിൽ മാത്രമാണ് ഞാൻ ഇതിനകത്താണെങ്കിൽ ചോറ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ അവിലും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ട്. ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. ഇനി ഇത് ദോശമാവിൻ്റെ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിങ് ചെയ്യണം കേട്ടോ. എൻ്റെ കൂട്ടുകാർ ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ ഇതുപോലെ കടലപ്പരിപ്പും ചെറുപയർ പരിപ്പ്, ഉലുവ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ചേർക്കാറുണ്ടോ? ഞാനിത് ചേർക്കും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ടേസ്റ്റുമാണ്. പിന്നെ ഉലുവയും ചെറുപയർ പരിപ്പ്, കടലപ്പരിപ്പ് അതൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാൻ ദോശയ്ക്ക് അരയ്ക്കുന്ന സമയത്ത് ഈ സാധനങ്ങളെല്ലാം ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഈ തണുപ്പായതുകൊണ്ട് മാവ് പൊങ്ങി വരാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അതേ ഉള്ളൂ വിഷമം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടിന്ന് ഞാൻ ദോശമാവ് അരയ്ക്കാൻ ലേറ്റായിപ്പോയി. ഞാൻ വൈകുന്നേരം ഒന്ന് പുറത്ത് പോയി, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ തിരിച്ച് വന്നു വന്നു കഴിഞ്ഞിട്ട് പിന്നെ ലൈവ് ഇരിക്കണമായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടാണ് മാവ് അരയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇത് എത്രത്തോളം പുളിക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രി ദോശ ഉണ്ടാക്കാൻ വേണ്ടി അതിൽ നിന്ന് കുറച്ച് മാവ് ഇങ്ങനെ ഇനി മാറ്റുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ അന്നേരം തന്നെ അരച്ചിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാറുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ എൻ്റെ അപ്പൂസിന് ദോശ മാവ് പുളിച്ചിട്ട് ദോശ ഉണ്ടാക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ പുളിക്കാത്ത ദോശ നമ്മൾ അന്നേരം അരച്ച് ഉണ്ടാക്കത്തില്ലേ, ആ ദോശ എൻ്റെ അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാത്ത ദോശയോട് അവന് വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാനെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് അതിന് വേണ്ടുന്ന ഉപ്പൊക്കെ ചേർത്തിട്ട് അതങ്ങ് സെറ്റാക്കിയിട്ട് ഞാൻ സൈഡിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി റെഡി ആയി കഴിഞ്ഞ് ഇത് ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അടപ്പയിലിരുന്നിട്ട് ആ ഐസൊക്കെ ഒന്ന് മെൽറ്റായി ഒന്ന് മസാലയൊക്കെ മിക്സായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്ത് മാവിനകത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് സൈഡിലങ്ങ് വെക്കുന്നു. ഓരോ ദിവസം എന്താ ഉണ്ടാക്കുന്നതെന്നുള്ള കൺഫ്യൂഷനാണ്. ഓരോ ദിവസം രാവിലെ എന്താ ഉണ്ടാക്കുന്നത്, രാത്രി എന്താ ഉണ്ടാക്കുന്നത്, ഈ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ടെൻഷൻ. ഉച്ചയ്ക്ക് പിന്നെ ഒരു ചോറ് വെച്ച് ഒരു മീൻകറി വെച്ച് അല്ലെങ്കിൽ ഒരു തോരൻ വെച്ച് അല്ലെങ്കിൽ സാമ്പാർ വെച്ച് എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഉച്ചക്കലത്തെ കാര്യം നടക്കും. പക്ഷേ ഈ രാത്രിയിലത്തെ രാവിലത്തെ കാര്യം ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആ ചിക്കൻ നോക്കിക്കോ, ഒരു അരമണിക്കൂറായിട്ട് ഐസൊക്കെ നന്നായിട്ട് മെൽറ്റായി അതിനകത്ത് നന്നായിട്ട് എരിവൊക്കെ പിടിച്ച് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ ഇച്ചിരി ചാറായിട്ട് വെക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ദോശ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചത്. ഞാനിപ്പോൾ ഇന്ന് രാത്രി തന്നെ നാളെ രാവിലെ തന്നെ വേണ്ടിയിട്ടുള്ള കറിയാണ് ഞാൻ ആക്കുന്നത്. അപ്പോൾ ഞാൻ ആൾറെഡി ഉപ്പ് ചേർത്തായിരുന്നു, അപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. എന്നിട്ട് ചിക്കനകത്ത് ചേർക്കാൻ കുറച്ച് മല്ലിയില എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് ദിവസമായെന്ന് തോന്നുന്നു ഞാൻ ഈ മല്ലിയില എൻ്റെ കൂട്ടുകാരെ ഇതുപോലെ ഗ്ലാസ്സിനകത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കവറിട്ട് മൂടി വെച്ചും ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന മല്ലിയില നോക്കി എത്ര ഫ്രഷായിട്ടിരിക്കുന്നു നോക്കി. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ആവശ്യത്തിന് ഞാൻ ഇതുപോലെ സൈഡിൽ നിന്ന് ഇതുപോലെ ഇച്ചിരിച്ച് ഇങ്ങനെ ഊരിഞ്ഞെടുക്കും. എടുത്തിട്ട് അതുപോലെ തന്നെ തിരിച്ച് കവർ അതുപോലെ ഇട്ടിട്ട് കവർ ചെയ്ത് കഴിയുമ്പം താഴെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. അത് എത്ര ദിവസം ഇരുന്നാലും ഒന്നും ആവത്തില്ല, നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. എൻ്റെ കൂട്ടുകാരിങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് തന്നായിരുന്നു. എന്നിട്ട് മല്ലിയില നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എന്നിട്ട് ഇത് ചെറുതായിട്ട് ഈ ചിക്കൻ്റെ കറിക്കകത്തേക്ക് അങ്ങനെ അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുക. അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചേമിച്ച് നമുക്ക് വേവിക്കാം. എൻ്റെ കൂട്ടുകാർ ചിക്കൻ കറിക്കകത്ത് ചിലവർക്ക് മല്ലിയില ഇടുന്നതിനോട് താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിക്കന് എല്ലാത്തിനും ഞാൻ മല്ലിയില യൂസ് ചെയ്യും. ഇപ്പോൾ ഇച്ചിരി ഡ്രൈ ആയിട്ട് വെക്കുന്നതിനായാലും ഇച്ചിരി കറിയായിട്ട് വെക്കുന്നതിനായാലും എല്ലാത്തിനും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചിക്കൻ വെന്ത് കഴിയുമ്പം വെള്ളം കുറയാൻ സാധ്യതയുണ്ട്. കാരണം ചിക്കൻ ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് നമ്മൾ മസാലയ്ക്കകത്ത് ഇട്ടിട്ട് ഇങ്ങനെ കുറേ നേരം വേവിച്ചായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ അതിനകത്ത് വെള്ളമൊക്കെ അങ്ങ് വറ്റി. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ വേവുന്ന നേരത്തിന് ഞാൻ ഇന്നലെ മസാല പുരട്ടിയ കുറച്ച് ചിക്കൻ കബാബിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ എയർ ഫ്രയറിനകത്ത് ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്തിട്ട് അത് അതിനകത്ത് തന്നെ വെച്ചേക്കാണ്. അപ്പോൾ അത് ചൂടോടെ അന്നേരം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, വേണമെങ്കിൽ അന്നേരം വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രൈ ചെയ്ത് അങ്ങനെ ഞാനാണെങ്കിൽ എയർ ഫ്രയറിൽ തന്നെ അങ്ങ് വെച്ചേക്കുന്നു.
അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ചിക്കൻ കറി അപ്പുറത്തോട്ട് മാറ്റിയും വെച്ചും ഈ അടപ്പയിലോട്ടങ്ങ് ദോശക്കല്ല് വെക്കാമെന്ന് വിചാരിച്ച്. എല്ലാവരും ജോലി കഴിഞ്ഞൊക്കെ വന്നിട്ട് എല്ലാവരും കുളിക്കാനൊക്കെ പോയേക്കുന്നുള്ളൂ. അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന നേരത്തിന് ഇവിടെ അങ്ങ് ദോശ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കങ്ങ് കഴിക്കാൻ കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ചിക്കൻ്റെ കുക്കറ് ആ ചെറിയ അടപ്പയിലോട്ടങ്ങ് മാറ്റി. എന്നിട്ട് ഈ വലിയ അടപ്പയിലോട്ട് ദോശക്കല്ലങ്ങ് ചൂടാവാൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദോശക്കല്ല് ചൂടാവണമെങ്കിൽ അഞ്ച് മിനിറ്റ് സമയം പിടിക്കും. അപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനാണെങ്കിൽ അങ്ങ് എണ്ണ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എണ്ണ തൂക്കുന്ന സാധനം എന്താണെന്ന് എൻ്റെ കൂട്ടുകാരുണ്ടോ, ഞാൻ എപ്പോഴും സവാള ഉപയോഗിച്ചിട്ടാണ് എണ്ണ തൂക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ സവാള നോക്കിയെടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് സവാള അങ്ങ് പന്നലായി പോകും. അതുകൊണ്ട് ഞാനാണെങ്കിൽ ചെറിയ സവാള നോക്കി എടുത്തിട്ട് ഇതുപോലെ ആ ഒരു സ്പൂണിനകത്ത് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ ഞാൻ എണ്ണ തൂത്തേം വെച്ചും ദോശ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ദോശ എങ്ങും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നന്നായിട്ട് ഇളകി വരികയും ചെയ്യും. പക്ഷേ നല്ലതുമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ നേരത്തിന് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മാവരച്ച മിക്സി ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തേമിച്ച് അതുകൂടൊക്കെ അങ്ങ് വെക്കേണ്ടുന്ന സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അടുക്കള ഒന്ന് ഒതുങ്ങുമല്ലോ. അടുക്കളയാണെങ്കിൽ നല്ല കോലത്തിൽ കിടക്കും. ഞാൻ പാചകത്തിന് കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഇതാണ്. എൻ്റെ പാചകം മുഴുവനും കഴിഞ്ഞെങ്കിലേ എൻ്റെ അടുക്കള വൃത്തിയാവത്തുള്ളൂ. അപ്പോൾ ദോശ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ടിട്ട് ആ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ദോശ ഉണ്ടാക്കാറുണ്ടോ എന്ന് കൂടെ ഒന്ന് പറയണേ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറി ഒരു വിസിലടുപ്പിച്ച് ഞാൻ ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഞാൻ ഇച്ചിരി ചാറായിട്ടാണ് വെച്ചത്, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞതാണ്. കാരണം വെച്ചാൽ ദോശയ്ക്ക് എല്ലാവർക്കും ഇച്ചിരി ചാറോടെ കറിയില്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. പിന്നെ എൻ്റെ കൂട്ടുകാർ സവാള ഇതിന് അരിയുന്ന സമയത്ത് നല്ല പൊടിയായിട്ട് അരിയണം. നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെങ്കിലേ നമുക്ക് ആ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഒരു ഗ്രേവി ഉണ്ടാവത്തുള്ളൂ. ഇച്ചിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ സവാള നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റണം. കണ്ടില്ലേ, നല്ല പേപ്പർ പോലെ ആയില്ലേ ദോശ. ചില ദിവസങ്ങളിലാണെങ്കിൽ രാത്രി എന്താ ഉണ്ടാക്കുന്നതെന്നുള്ള ടെൻഷൻ വരുന്ന സമയത്ത് ദോശയ്ക്ക് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അതിങ്ങനെ അരച്ചേമിച്ച് ഞാനങ്ങ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അപ്പൂസാണെങ്കിൽ ഇന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, അവന് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന് ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നു. അപ്പോൾ ശരിയെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് അപ്പൂസിനും കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ ഇനി രണ്ട് പേര് അവർ കുളിക്കാൻ പോയേക്കുന്നേ ഉള്ളൂ. ഇനി അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന നേരത്തിന് അപ്പൂസിനങ്ങ് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൂസിന് ഇന്ന് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു രണ്ട് ദോശ മൂന്ന് ദോശ കഴിക്കും, അല്ലെങ്കിൽ ദോശയുടെ വലിയ താല്പര്യമില്ല. ചിക്കൻ കറിയാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഞാനും കഴിക്കാനെടുത്തു. അപ്പോൾ ഞാനും വന്നെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ രാത്രിത്തെ ഡിന്നർ ഇതാണ്. അപ്പോൾ ഞാനും പോയിരുന്ന് സമാധാനമായിട്ട് പോയിന്ന് ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ രാത്രിത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ചെറിയൊരു വ്ളോഗും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you, good night.